തുണി അഴിക്കാൻ പറയുമ്പോൾ അഴിക്കുകയും കിടക്കാൻ പറയുമ്പോൾ കിടന്നും കൊടുത്തിട്ട് അവസാനം പീഡനമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോടാ ബിജുക്കുട്ടാ?
എടാ വന്ന് വന്ന് ഇപ്പൊ ആണുങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഒരാണിൻ്റെ സ്വാതന്ത്ര്യത്തെ മുതലെടുക്കുകയും ഒക്കെ ചെയ്തിട്ട് കൂടെ കിടക്കുകയും കിടക്ക പങ്കിടുകയും കതവി മുട്ടുകയും ഇതെല്ലാം അവരുടെ സമ്മതത്തോടെ ചെയ്തിട്ട് അവസാനം വന്നിട്ട് ഇത് പീഡനമെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യായമുണ്ടോ?
ആ ഉം. എടാ ഇതിന് ശുദ്ധ തെണ്ടിത്തരം എന്ന് വേണമെങ്കിൽ പറയാം.
അത് തന്നെ, ഇത് എല്ലാ പെൺകുട്ടികളോടും സ്ത്രീകളോടും എല്ലാ പ്രായക്കാരോടുമാണ്, 18 വയസ്സിൽ മേലോട്ടുള്ള എല്ലാ പ്രായക്കാരോടുമാണ് ഈ പറയുന്നത് നമുക്ക് ചോദിക്കാനുള്ളത്.
ഉം.
അത് തെണ്ടിത്തരമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്രകാരമാണല്ലോ. എന്താണ് പീഡനം? നീ പറ, എന്താണ് പീഡനം?
പീഡനം എന്ന് പറഞ്ഞാൽ ഒരാളുടെ സമ്മതമില്ലാതെ ഒരാളെ ബലമായി പിടിച്ചുകൊണ്ട് പോയി ഇങ്ങനെ സെക്സിൽ ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്നതിനാണ് പീഡനം എന്ന് പറയുന്നത്.
ആ ആ
ആ
പീഡനം പറയുന്നത് സമ്മതപ്രകാരം ചെയ്യുന്നതിന് പീഡനമാണോ?
പീഡനം എന്ന് പറയത്തില്ലാരും.
അല്ലല്ലോ. ഇത് എന്തൊരു തോന്നിവാസമാണ് പെണ്ണുങ്ങളെ നിങ്ങൾ പറയുന്നത്. ഇതിനെയൊക്കെ പീഡനമെന്ന് ഒരിക്കലും പറയരുത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾ അതിനോട് താല്പര്യം കാണിച്ച് ചെന്നിട്ട് ഒരു നടനായാലും ആരായാലും ഏതൊരു വ്യക്തിയായാലും അതിനെ അവസാനം ഇതിങ്ങനെ ഒരു രീതിയിൽ യൂസ് ചെയ്യരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് നടന് മാത്രമല്ല, അല്ല ഇത് പെൺപിള്ളേർക്ക് മാത്രമല്ല, സ്ത്രീകൾക്ക് മാത്രമല്ല, ഒരു നടന് സംഭവിച്ചിട്ടുണ്ടല്ലോ.
ആ ആ അത് തന്നെ.
നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം വാർത്തയിൽ കേട്ടോ, കൊല്ലം തുളസിക്ക് സംഭവിച്ചിട്ടുണ്ട്.
കൊല്ലം തുളസി, കൊല്ലം തുളസി. അതെ, ഒരു പയ്യന് നമ്മൾ 2 ദിവസം മുമ്പ് വീഡിയോ ചെയ്തായിരുന്നു, ഒരു പയ്യന് സംഭവിച്ചായിരുന്നു.
ആ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ വേറൊരു നടൻ CD മൂസയ്ക്കകത്ത മറ്റേ വില്ലനായിട്ട് അഭിനയിച്ച് ആ പുള്ളിക്ക് സംഭവിച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ എല്ലാവർക്കും സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം ചെയ്യുന്നതിന് ഇങ്ങനെ യൂസ് ചെയ്തതിന് വളരെ തെണ്ടിത്തരമാണ്. ഇപ്പോൾ ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടായാലും ഇങ്ങനൊരു അമ്മയുടെ പ്രശ്നങ്ങൾ വന്ന് സിദ്ദീഖിനെതിരെയും പിന്നെ മുകേഷിനെതിരെയൊക്കെ പ്രശ്നം വന്ന് ആ സമയത്ത് അവർ അറ്റാക്ക് ചെയ്ത് അല്ലെങ്കിൽ ബലമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് എന്ന് തന്നെ പറയാം. പക്ഷേ നിങ്ങളുടെ സമ്മതപ്രകാരം നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ അത് ആരോടായാലും ഏത് സ്ത്രീകളോടായാലും നിങ്ങളുടെ സമ്മതപ്രകാരം നിങ്ങൾക്കത് താല്പര്യമുണ്ട്, അവസാനം അതിന് അവരുടെ വ്യക്തിവൈരാഗ്യം തീർക്കാനും അല്ലെ വൈരാഗ്യം തീർക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ തെണ്ടിത്തരമാണ്. അത് നമ്മൾ പറയാനുള്ളൂ.
അല്ല, അത് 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 തന്നെ പരോക്ഷമായിട്ട് ഇവരിങ്ങനെ പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യം എന്തെന്നറിയോ?
ആ ആ
ഇവർ ചുമ്മാ പേര് ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നാളെയൊക്കെ പേരും പറയാം, നാട്ടിലുള്ള എല്ലാവരുടെയും പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതെ അതെ, തീർച്ചയായും
ഇതിനൊക്കെ സ്ട്രോങ് ആയിട്ടുള്ള തെളിവ് വല്ലതും ഉണ്ടോ?
ഉണ്ടോ?
അതില്ല. ഉണ്ടോ?
ഇവിടെ ഇപ്പം നമുക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ വേണ്ടത് എന്താണെന്ന് നമുക്കറിയാം.
കേരളത്തിൽ വേണ്ടുന്ന ഒരു കാര്യം ഞാനെന്ന് പറയട്ടെ.
ആ ആ
പലരും മനസ്സിൽ ഉദ്ദേശിച്ചൊരു കാര്യമായിരിക്കാം.
ആയിരിക്കാം. ആ
കേരളത്തിൽ നമ്മുടെ ബോംബെയിലും അതായത് കേരളം വിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ സർക്കാർ മുഖേന നടത്തുന്ന ഒരുപാട്
ആ കേരളം വിട്ടെന്ന് പറഞ്ഞാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇല്ല.
എല്ലാ സംസ്ഥാനങ്ങളിലും ഇല്ല സർക്കാർ.
ആ, ഇപ്പം നമുക്ക് ബോംബെ തന്നെ പറയാം. ആ ആ
ബോംബെയിലൊക്കെ ഇങ്ങനെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഈ റെഡ് സ്ട്രീറ്റുകളുണ്ട്.
ആ അതെ അതെ
അതായത് സർക്കാർ അംഗീകരിച്ചിട്ടുള്ള, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പൈസ കൊടുത്ത് സർക്കാർ ആൾക്കാർക്ക് പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം.
അതെ അതെ.
അവിടെ നിയമ തടസ്സം
അപ്പോൾ ഒരുപാട് ലൈംഗിക ആക്രമങ്ങളും അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ കുറയും.
കുറയും.
ഈ താല്പര്യക്കേടും എല്ലാം കുറയും. അപ്പോൾ അവർക്ക് താല്പര്യമുള്ളവർക്ക് അങ്ങോട്ടൊക്കെ പോട്ടെ.
അത് ഇവിടുത്തെ ഒരു സെക്സിൻ്റെ ദാരിദ്ര്യം കുറയും. ഇത് നമ്മുടെ ഒരു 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 നമ്മുടെ ഒരു ആശയമാണ്.
അതെ,
അല്ല, നമ്മുടെ ആശയം എന്ന് പറയാൻ ഒക്കത്തില്ല, പലർക്കും തോന്നിയിട്ടുണ്ടാവില്ല.
ആ തോന്നിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതേ കണക്കൊരു സംഭവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടികളായാലും ആരും ഇതിനകത്ത് പെടൂല, ഉറപ്പുള്ള കാര്യമില്ലേ.
ആ അത് അല്ല, അതങ്ങനെ കൊണ്ടുവരത്തില്ലടാ.
അപ്പോൾ അങ്ങനെ പെടത്തില്ല. ആ
കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക ഒരു എന്താ പറയുന്നത്, കേരളത്തിൻ്റെ ഒരു ഹിസ്റ്ററിക്കൽ അല്ലെ കേരളത്തിൻ്റെ ഒരു സാമൂഹിക ചുറ്റുപാടൊക്കെ ഇതിനെ അനുവദിക്കത്തില്ല. അവരങ്ങനെ പറയുന്നത്.
ഓ അതെ, അതിനേക്കാളും മോശമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ അതൊന്നും നടക്കത്തില്ല, പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല.
എത്ര വയസ്സ് പ്രായമൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റാത്തില്ല. 5 വയസ്സുള്ള പിള്ളേർ, 6 വയസ്സുള്ള പിള്ളേർ, 60-70 വയസ്സുള്ള അമ്മൂമ്മമാരെ വരെ ഇത് നടത്തുന്നു എന്ന് വെച്ചാൽ ഈ ഒരു പീഡനം നടത്തുന്നു. അപ്പം ഇതിനേക്കാൾ നല്ലത് ഇങ്ങനൊരു സംഭവം കൊണ്ടുവരുവാണെങ്കിൽ നല്ലതായിരിക്കും.
നല്ലതായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പം ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ചതിന് ശേഷം ഇത് ചെയ്യാമെന്നുള്ള നിയമമൊന്നുമില്ല.
അല്ലാതെ
ഇതിപ്പോ ആരോട് വേണേലും സമത്വമായിട്ടൊരു തീരുമാനം ഉണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ള കാര്യം അത്.
അപ്പോൾ നമ്മളിപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. അത് കണക്ക് അല്ലാതെ ഈ മുതലെടുത്തുകൊണ്ട് സ്ത്രീകൾ ചെയ്യുന്ന ഒരു പോരാട്ടം അല്ലെങ്കിൽ വേട്ടയാടൽ നിർത്തുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നന്ദി, നമസ്കാരം.
അടുത്ത വീഡിയോ.